രാവിലെ തന്നെ പവർ ടീം അംഗങ്ങളെയും ക്യാപ്റ്റനെയും ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അവരാണല്ലോ ഇപ്പോഴത്തെ ഈ ഹോട്ടലിന്റെ ഓണേഴ്സും HRും ഒക്കെ. അപ്പൊ അവരുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണോ ഒരു ടാസ്ക് നടത്തുമ്പം ചെയ്യേണ്ടത്? ഒരു ഹോട്ടലിന്റെ ഓണറും HRും ഒക്കെ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഒരു ടാസ്ക് നിങ്ങളായിട്ട് തന്നെ അത് നശിപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ടാസ്കിനിടയ്ക്ക് ടണൽ റൂമിന് ഉള്ള പണിഷ്മെന്റ് ഒക്കെ കൊടുത്തായിരുന്നല്ലോ, അതുപോലെ റോബോട്ടിനുള്ള പണിഷ്മെന്റ് കൊടുത്തു. ഇവരൊക്കെ വെളിയിലായിരിക്കുകയാണ് ടാസ്കിൽ നിന്നും. അപ്പൊ ഇവർ ചോദിക്കുന്നുണ്ട്, നോറ ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസ് ഞങ്ങൾക്ക് അവരെ തിരിച്ചെടുക്കാൻ പറ്റുമോന്ന്. അപ്പൊ മറ്റെല്ലാരും കണ്ണുരുട്ടി കാണിക്കുന്നുണ്ട് നോറ, അത് പറ്റത്തില്ല, അത് വേണ്ട എന്നുള്ള രീതി. അപ്പം ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ യുക്തി പോലെ ചെയ്യാമെന്ന്. എന്ന് പറഞ്ഞ് വേണമെങ്കിൽ അവരെ തിരിച്ചെടുക്കാം, എന്നിട്ട് നല്ല രീതിയിൽ ഗെയിം കൊണ്ടുപോകാമെന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവര് തിരിച്ചെടുക്കുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിലായിരുന്നു മറ്റംഗങ്ങളെല്ലാം സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇവർക്കൊരു പണിഷ്മെന്റ് ഇപ്പം കൊടുത്തിട്ടുണ്ട്. വളരെ മോശമുള്ള ഒരു പവർ ടീം എന്ന രീതിയിലാണ് ഇവരെ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ വാണിങ്ങിന് ശേഷം ഇന്നിനി ഏത് രീതിയിലായിരിക്കും ഇവരുടെ പെർഫോമൻസ് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഇന്നലെ 2 ദിവസമായിട്ട് വളരെ മോശം പിടിച്ച ഒരു പെർഫോമൻസ് ആയി ഇവര് കാഴ്ചവെച്ചത്. വെറുതെ ഒരു പണിയില്ലാതിരിക്കുന്നതും ചുമ്മാതെ വായിട്ടലയ്ക്കുന്നതും അങ്ങനെ ഒരു രീതിയായിരുന്നു കണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്കി എങ്ങനെയാകും ഇന്നത്തെ കാര്യങ്ങളെന്നുള്ളത് കണ്ടറിയാം. നിങ്ങൾ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ അപ്ഡേറ്റുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതായിരിക്കും.